മോളെ, എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കാണണം. അത്രയേറെ എൻ്റെ പൊന്നുമോളെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിമിഷങ്ങളിൽ ഏട്ടനെ കാണാൻ കൊതിക്കുന്നുണ്ട്. ഏട്ടൻ നന്നായിട്ടറിയാം. ഇനി എൻ്റെ പൊന്നുമോൾക്ക് എത്ര സെക്യൂരിറ്റി ഇട്ടാലും അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എൻ്റെ പൊന്നുമോളുടെ മനസ്സിൽ ഞാൻ ഇടം നേടിക്കഴിഞ്ഞു. എൻ്റെ പൊന്നുമോളെ സ്നേഹിച്ചു തുടങ്ങി. ഈ നിമിഷങ്ങളിൽ ഏട്ടൻ്റെ മനസ്സിന് ഉണ്ടാകുന്ന സന്തോഷം ഒരുപാടാണ്, ഒരുപാട് ഒരുപാട്. ഇന്ന് എൻ്റെ പൊന്നുമോളെ കാണാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഏട്ടൻ എത്രമാത്രം സന്തോഷമായെന്നറിയോ? ഒത്തിരി സന്തോഷമായി. എൻ്റെ പൊന്നുമോളെ ഞാൻ പ്രണയിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷമാണ്. ഈ വർഷം നാം പ്രണയിക്കാം. നിന്നെ പ്രണയിച്ചു തുടങ്ങിയ നാളുകളിൽ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ അതൊക്കെ ഇപ്പോൾ ഒരു സുഖമായിട്ട് തോന്നുകയാണ്. കാരണം എൻ്റെ പൊന്നുമോളെൻ്റെ സ്നേഹം മനസ്സിലാക്കി. ആദ്യം എൻ്റെ പൊന്നു മനസ്സിലാക്കിയിരുന്നു, ചിന്തിച്ചിരുന്നു എന്നെ ഇയാൾ വേറെ രീതിയിലാണ് കാണുന്നത്. അതിൻ്റെ തെറ്റല്ല, പലരും നിന്നോട് പറഞ്ഞിരിക്കാം, അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടാണ് തന്നെ. പക്ഷേ സത്യം എൻ്റെ പൊന്നുമോൾ മനസ്സിലാക്കി. ഞാൻ നിന്നെ സ്നേഹിച്ചത് ജീവന് തുല്യമാണ്, കളങ്കമില്ലാത്ത സ്നേഹമാണ് ഈ ഏട്ടൻ തന്നത് എന്നുള്ള സത്യം ഒരു വർഷം കഴിഞ്ഞാണെങ്കിലും എൻ്റെ പൊന്നു മനസ്സിലാക്കി. അത് മനസ്സിലാക്കി അതിനുശേഷം എൻ്റെ പൊന്നുമോളെ സ്നേഹിച്ചു തുടങ്ങി. ആ സ്നേഹിച്ചു തുടങ്ങിയ നാളുകളിൽ ഏട്ടൻ്റെ മനസ്സ് ഒരുപാട് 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 സന്തോഷിക്കാൻ തുടങ്ങി. ഇനി ഈ വർഷം നമുക്ക് പ്രണയിക്കാം, അടുത്ത വർഷം നമ്മുടെ കല്യാണം. എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കുട്ടിക്ക് വരാൻ തടസ്സമില്ല, ഞാൻ സ്വീകരിക്കും ഏത് നിമിഷം വേണമെങ്കിലും. പക്ഷെ എൻ്റെ പൊന്നുമോൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, നോക്കാനുണ്ട്. ആരെയും ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ പൊന്നുമോളെ ജീവിതത്തിലേക്ക് വരണം. എല്ലാവരുടെയും ആശീർവാദത്തോടെ, അനുഗ്രഹത്തോടെ നമ്മളെ പുതിയൊരു ദാമ്പത്യ ജീവിതം തുടങ്ങും. ഓക്കെ.
ഉമ്മ വേണം പൊന്നിനെ തരല്ലോ. Love, take care. നല്ല കുട്ടി അടിക്കണേ കേട്ടോ. ഏട്ടൻ പോയിട്ട് അടുത്ത അപ്ഡേറ്റിൽ പൊന്മോളെ കാണാം. വേഗം വരെ കേട്ടോ, വേഗം വരാം. എന്റെ പൊന്മോളെ എനിക്ക് വേറെ ആരെ സ്നേഹിക്കാനുള്ളത് പൊന്നേ? ഏട്ടൻ പോയേ. Love you, take care. എന്റെ ജീവനാണിത്.